മിഞ്ചേട്ടാ, ഉത്ര, വിസ്മയ, വിപഞ്ചിക, അതുല്യ, 4 പേര്.
ഉം. ഉം.
ഇൻഫോ പാർക്കിലെ ബിൽഡിങ്ങിൻ്റെ പേരല്ല.
ഉം. ഉം.
കൊല്ലം ജില്ലയിൽ നിന്ന് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സ്ത്രീധനത്തിൻ്റെ പേരിൽ ഭർത്താക്കന്മാരുടെ ക്രൂര പീഡനം അനുഭവിച്ചിട്ട് സ്വയം ജീവിതം അവസാനിപ്പിച്ച 4 ചെറുപ്പക്കാരികളുടെ പേരാണ്. വളരെ വേദനയോടുകൂടെ മാത്രമേ നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
ഉത്രയുടെ മരണം നമ്മൾ കാലങ്ങളോളം ചർച്ച ചെയ്തതാണ്, മാറ്റമുണ്ടായില്ല.
ഉം.
വിസ്മയുടെ മരണം വന്നു. വിസ്മയുടെ മരണം വലിയ കോലാഹലം ഉണ്ടാക്കി. കാരണം അവരുടെ ഭർത്താവ് ഉദ്യോഗസ്ഥനായിരുന്നു, അത്രയും ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരാൾ.
ഉം.
അദ്ദേഹത്തിൻ്റെ ക്രൂരപീഡനത്തെ തുടർന്ന് വിസ്മയുടെ കുറേ ഫോട്ടോകൾ, ഈ ആക്രമണത്തിനിരയായതിൻ്റെ കുറേ ഫോട്ടോകൾ വന്നു, ഓഡിയോ ക്ലിപ്പുകൾ വന്നു. അതിൽ അന്ന് ആ വിസ്മയുടെ കുടുംബത്തിനെ വരെ നമ്മൾ പ്രതിക്കൂട്ടിൽ നിർത്തി. കാരണം ഇത്രയും ക്രൂരമർദ്ദനം അറിഞ്ഞിട്ട് പോലും അവർ ആ കുട്ടിയെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞിട്ട് അവിടെയും അവസാനിച്ചില്ല വിപഞ്ചിക.
അതെ അതെ
പക്ഷേ അത് കൊല്ലത്താണെന്ന് പറയാൻ പറ്റില്ല, അങ്ങ് ഷാർജയിലാണ്. ഷാർജയിൽ വെച്ചും ഈ വിപഞ്ചികയുടെയും ക്രൂരമർദ്ദനമാണ്, അതിൻ്റെ ബാക്കി പത്രമാണ് അവരും ജീവിതം അവസാനിപ്പിച്ചതെന്ന് നമുക്കറിയാം.
അതെ.
ഇന്നലെ അതുല്യ എന്ന് പറയുന്ന പെൺകുട്ടി, വളരെ വേദനയുണ്ട്.
ഉം.
എന്താണ് വിൻചേട്ടാ നിങ്ങൾ കൊല്ലംകാരൊക്കെ ഇങ്ങനെയായി പോയത്?
അല്ല, കൊല്ലംകാരെ പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഒരുപാട് ഇത് മാത്രമല്ല, ഒരുപാട് സ്ത്രീധന പീഡന മരണങ്ങളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ വലിയ വാർത്തയായതുകൊണ്ട് മാത്രം ശ്രദ്ധിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഉത്തരയുടെ മരണമെന്ന് പറഞ്ഞത് ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. കോടതി പറഞ്ഞ അത്യപൂർവം എന്നാണ് പറഞ്ഞത്. കാരണം ഒരു പാമ്പിനെ കൊണ്ട് സ്വന്തം ഭാര്യയെ കടിപ്പിച്ച് കൊലപ്പെടുത്തുക എന്ന് പറയുന്നത് അത്യപൂർവമായൊരു സംഭവമാണ്. പിന്നെ ഈ ഉത്തരയുടെ മറ്റൊരു സംഭവം, ഉത്തരയുടെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് കൊല്ലമല്ല, പത്തനംതിട്ടയാണ്, അടൂരാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ വിസ്മയ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥനായ കിരൺകുമാറിനെ വിവാഹം കഴിച്ചു. സ്ത്രീധനം കുറഞ്ഞു പോയി, കാറ് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിസ്മയ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത്. അതും ഇതുപോലെ പീഡനം അനുഭവിക്കേണ്ടി വന്നു. പിന്നെ ഇപ്പോൾ കേരളപുരം സ്വദേശിയായിട്ടുള്ള വിപഞ്ചികയും ഇത്തരത്തിൽ ജീവൻ ഹോമിക്കേണ്ടി വന്നു. കുഞ്ഞിനെയും കെട്ടിത്തൂക്കി ഒരു രണ്ട് അറ്റങ്ങളിലായി മരിക്കുന്നൊരു സാഹചര്യം വന്നു. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഇപ്പോൾ എന്താണ് അതുല്യയും ഇത്തരത്തിൽ ഷാർജയിൽ വെച്ച് കൊല്ലം തേവലക്കര സ്വദേശി, അത് സതീഷ് എന്ന് പറഞ്ഞ ഭർത്താവിൻ്റെ ക്രൂരത.
അതുല്യ ഷാർജയിൽ തന്നെ.
അത് നമ്മൾ ഇതിൻ്റെ ദൃശ്യങ്ങൾ കണ്ടാൽ പേടിക്കും. അതായത് ഫ്ലാറ്റിൽ കെട്ടിയിട്ട് അല്ലെങ്കിൽ ഫ്ലാറ്റിനകത്ത് പൂട്ടിയിട്ടിട്ടൊക്കെയാണ് പോകുന്നത്. ഇയാൾ മദ്യപാനിയായിരുന്നു. അതിനുശേഷം വന്ന് ക്രൂരമായി മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളടക്കമാണ് പുറത്തു വരുന്നത്. മർദ്ദിച്ചതിൻ്റെ പാടുകളടക്കം കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ആവർത്തിക്കപ്പെടുകയാണ്. പലപ്പോഴും ഈ മരണം സംഭവിക്കുമ്പോഴാണ് പുറം ലോകം ഇത് അറിയുന്നത്. പലപ്പോഴും ഈ വീട്ടുകാരൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരുമ്പോൾ അത് ശരിയാവും എന്ന രീതിയിൽ, കാരണം അവർ കുറേ ആകുമ്പോൾ റെഡിയാവും, കാരണം വിവാഹം കഴിപ്പിച്ച് ആ ആ ഉം, ഉം,
പിൻചേട്ടാ, ഇതിൽ ഈ സൊസൈറ്റിയുടെ വലിയ വിഷയമുണ്ട് പിൻചേട്ടാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ എൻ്റെ ഒരു സഹോദരിയെ ഞാൻ കല്യാണം കഴിപ്പിച്ച് വിട്ടു.
ഉം,
അവർക്കൊരു കുട്ടിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ നാട്ടുകാർ എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഉം, ഉം.
അതായത് സദാചാരം തലയിൽ കയറ്റിക്കൊണ്ട് നടക്കുന്ന കുറേ ആളുകൾ.
അതെ. അതെ.
ഇത് അതെന്താ അവളെന്താ ഇവിടെ നിൽക്കുന്നത്, ഭർത്താവിൻ്റെ അടുത്ത് പിണങ്ങിയോ, അപ്പോൾ ഈ കുറച്ച് അച്ഛനും അമ്മയും പ്രായമായ ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് വളരെ മാനസിക ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ് ഈ കെട്ടിച്ചു വിട്ട മകൾ തിരിച്ച് വീട്ടിൽ വന്ന് നിൽക്കുക എന്ന് പറയുന്നത്.
ഉം, എന്നുള്ളൊരു ചോദ്യം വരും. ഉം. അതെ അതെ.
ഇതാണിപ്പോൾ ഈ അതുല്യയുടെ കാര്യത്തിൽ സംഭവിച്ചത്, വിസ്മയുടെ കാര്യത്തിൽ ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചത്.
ഉം.
ഇത് വീട്ടുകാരുടെ കുറ്റമാണ്. നമ്മൾ ചിന്തിക്കണം, അഡ്വാൻസ്ഡ് ആയി എല്ലാവരും.
ഉം.
അഡ്വാൻസ്ഡ് ആയ ഒരു കാലത്ത് ഒരു മകള് കല്യാണം കഴിപ്പിച്ച് ഒരുത്തൻ്റെ വിട്ട് കഴിഞ്ഞാൽ അവൻ്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് വരാൻ പറയണം.
അതെ. അതുമാത്രമല്ല, അതുല്യ പുതിയ ജോലിയിൽ പ്രവേശിക്കാനിരുന്നത് അവർക്ക് സ്വയം അവിടെ നിൽക്കാനുള്ള കരുത്തുണ്ട്, ജോലിയുണ്ട്.
അതേ
അതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ തന്നെ ഈ വിസ്മയുടെ അച്ഛൻ ഇപ്പോൾ പുതിയ കാറൊക്കെ എടുത്തിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ആ ഒരു സമയത്ത് മകളെ തിരിച്ചു കൊണ്ടുവരികയോ അല്ലെങ്കിൽ ഇതിന് പരിഹാരം കാണുകയോ ചെയ്യേണ്ടതായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഈ ഉത്തരയുടെ കേസിൽ അങ്ങനെയല്ല സംഭവിച്ചത്. അത് പാമ്പിനെ കൊണ്ട് അവൻ ഈ പറഞ്ഞ പോലെ പീഡനമൊന്നുമില്ലായിരുന്നു. അതായത് അവൻ കൃത്യമായി 3 തവണ അറ്റംപ്റ്റ് നടത്തി. 3 തവണ ആദ്യം അവൻ്റെ വീട്ടിൽ വെച്ച് ഇതുപോലെ പാമ്പിനെ, അപ്പോൾ പാമ്പിനെ അസ്വാഭാവികമായി കണ്ടപ്പോൾ പേടിച്ച് അവസാനം ഇവൻ അതിനെ കൊണ്ടുവന്ന് ആ പാമ്പിനെ ഇവൻ കൈകൊണ്ട് തന്നെ എടുത്തുകൊണ്ട് പുറത്ത് കളയുന്നതൊക്കെ ഉത്തര പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് യൂട്യൂബിലൂടെ പാമ്പിൻ്റെ വീഡിയോകൾ കാണുന്നു. അത് കഴിഞ്ഞിട്ട് ഇവരുടെ വീട്ടിൽ രണ്ടാമത്തെ നിലയിൽ, അതായത് അഞ്ചലുള്ള ഉത്തരയുടെ വീട്ടിൽ വന്നിട്ടാണ് ഇത്തരത്തിൽ പാമ്പിനെ കൊണ്ട് കൊലപ്പെടുത്തുന്നത്. അപ്പോൾ അത്രമാത്രം അത് പ്ലാൻഡായിട്ടാണ് ചെയ്തത്. അടൂർ പത്തനംതിട്ടയിൽ ഈ ഇവനെക്കുറിച്ച് ചോദിച്ചപ്പോഴെല്ലാം നല്ല അഭിപ്രായമാണ് കേട്ടത്. കാരണം ഇവൻ ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടെന്ന് അറിയുന്നത് ഇത് കൊലപാതകമാണെന്ന് അറിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ അതുമാത്രമല്ല, ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, ഞാനന്ന് കൊല്ലം റിപ്പോർട്ടറായിരുന്നു ജനം TV-യുടെ. അപ്പോൾ ഇതുപോലെ ഈ ഉത്തരയുടെ അച്ഛനും അമ്മയും ഇതുപോലെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളുടെ മകളുടെ മരണത്തിൽ അസ്വാഭാവികതയുണ്ട്, ഞങ്ങൾ റൂറൽ SP-ക്ക് പരാതി കൊടുക്കാൻ പോവുകയാണ്, വാർത്ത എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളവിടെ പോയി ഈ വാർത്ത എടുത്തു. അപ്പം മകൾ പാമ്പ് കടിയേറ്റാണ് മരിച്ചത്, പക്ഷേ ഞങ്ങളുടെ മകളുടെ മരണത്തിൽ ഞങ്ങൾക്ക് ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞു. ആ ബൈറ്റ് എടുത്ത് നമ്മൾ വാർത്ത കൊടുത്തു. വാർത്ത കൊടുത്തപ്പോൾ ജനം TV അത് പ്രാദേശിക വാർത്തയിലാണ് ഉൾപ്പെടുത്തിയത്. പ്രാദേശിക വാർത്തയിൽ, കാരണം ഇങ്ങനൊരു വാർത്ത വന്നപ്പോൾ ആ ഒരു വാർത്തയുടെ ഒരു ഇതനുസരിച്ച്, സ്വഭാവം അനുസരിച്ച് ഇങ്ങനൊരു സംശയം മാത്രമാണെന്ന് പറഞ്ഞ് പ്രാദേശിക വാർത്തയിൽ ഉൾപ്പെടുത്തി. പക്ഷേ അത് ആരുടെയോ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതാണ് പിന്നീട് 24 അടക്കം പിറ്റേ ദിവസം ശ്രീകണ്ഠൻ നായർ അടക്കം ആ വീട്ടിൽ വന്ന് അത് വലിയ വാർത്തയാക്കിയതോടുകൂടിയാണ് ഇത് പുറം ലോകം അറിയുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ പല സംഭവങ്ങളും പലയിടത്തുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും വാർത്താ പ്രാധാന്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംശയമോ ഒക്കെ ആകാം. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇത് ഇപ്പോൾ അന്ന് വിളിച്ച സമയത്ത് ഈ ഇവർ വിളിച്ച സമയത്ത് നമുക്കെന്തെങ്കിലും മറ്റ് അസൗകര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഈ വാർത്ത എടുക്കാൻ പോയില്ലെങ്കിൽ ഇത് പുറം ലോകം അറിയില്ലായിരുന്നു ഒരു പക്ഷേ. അപ്പം അത് ആ വാർത്ത ആദ്യം കൊടുത്തു എന്നുള്ള ക്രെഡിറ്റ് ജനം ടിവിക്കും അന്ന് റിപ്പോർട്ടറായിട്ടുള്ള എനിക്കും അത് ഒരു സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. അപ്പോൾ അങ്ങനെ ഈ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളായി ചിലയിടത്ത് നടക്കുമ്പോൾ മറ്റു പലയിടങ്ങളിലും ഇതുപോലുള്ള സംഭവങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. പക്ഷേ ആരും ഇത് അറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ ബിഞ്ചേട്ടാ, ഈ അതുല്യയുടെ കേസ് പറയുന്ന സമയത്തെ ഈ അതുല്യയുടെ കേസിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. അത് അവർക്കൊരു കുട്ടിയുണ്ട്.
ഉണ്ട്.
ഈ അതുല്യ ഭർത്താവ് ക്രൂരമായി പീഡിപ്പിക്കുന്നു എന്നുള്ള കാര്യം അവരുടെ ബന്ധുക്കളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോഴും ബന്ധുക്കൾ ആ ഒരു കുട്ടിയൊക്കെ ഉള്ളതല്ലേ, അഡ്ജസ്റ്റായി പോയിക്കോളുന്നു.
ഉം.
ഒരു തവണ കോടതി വരെ എത്തിയ കേസാണ് ഇവരുടെ.
കേസാണ്. അതെ, 12 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്.
കോടതി വരെ, അതന്നെ, കോടതി വരെ എത്തിയ കേസ് പിന്നീട് ഇവർ തമ്മിൽ സംസാരിച്ച് സോൾവ് ആക്കിയിട്ട് തിരിച്ചു കൊണ്ടുപോയി.
കൊണ്ടുപോയി.
അപ്പോൾ ഈ കല്യാണം കഴിഞ്ഞതിൻ്റെ അടുത്ത ദിവസം മുതൽ ഈ അതുല്യനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇയാൾ ഉപദ്രവിക്കുന്നുണ്ട്, ഈ സതീഷ് എന്ന് പറഞ്ഞ ആൾ.
ഉം. ഉം.
അതിനുശേഷം ഈ ഷാർജയിൽ പോയി കഴിഞ്ഞിട്ട് ഷാർജയിൽ ഈ കുട്ടിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ ജോലി കിട്ടിയതാണ്. ആ ജോലിക്ക് പോലും പോകാൻ സമ്മതിക്കാതെ വീടിനകത്ത് ഫ്ലാറ്റിനകത്ത് പൂട്ടിയിട്ടിട്ടാണ് ഇയാൾ ജോലിക്ക് പോവുക.
ഉം. വിടാൻ സമ്മതിക്കുന്നില്ല. അതെ അതെ അതെ.
എത്രമാത്രം ഒരു ഇടുങ്ങിയ ചിന്താഗതിയാണ് ആളുടെ ചിന്ത.
ഈ കുമ്പളങ്ങി നൈറ്റ്സിലെ ഫഹദ് ഫാസിലിൻ്റെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, സൈക്കോ, അതേപോലൊരു ക്യാരക്ടർ എന്നാണ് പറയുന്നത്.
അതുല്യക്ക് ആയിരിക്കും.
ഉം.
അതായത് ഇവൻ ഈ അതുല്യക്ക് ഒരാളുടെ അടുത്ത് മിണ്ടാൻ പാടില്ല, ഒരാൾ അതുല്യയോട് മിണ്ടാൻ പാടില്ല.
ഉം. സംശയ രോഗമായിരുന്നു.
ഇതെന്ത് ലോകമാണിത്?
ഉം. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഇത്തരത്തിൽ സംശയ രോഗികളാണ്. പക്ഷേ ഇത് പൊട്ടിച്ചെറിഞ്ഞ് പോകാൻ കാരണം അതുല്യയെ സംബന്ധിച്ചിടത്തോളം ജോലിയുണ്ട്, അവർക്ക് ധൈര്യപൂർവ്വം പുറത്തിറങ്ങാം, കുഞ്ഞുമായിട്ട് ഇറങ്ങാം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ വീട്ടിൽ വന്ന് നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ അവരുടെ ഈ പറഞ്ഞ മനസ്സിൻ്റെ കട്ടിയില്ലായ്മ, അല്ലെങ്കിൽ പെട്ടെന്നൊരു തീരുമാനമെടുക്കാനുള്ളൊരു പ്രശ്നം. ഒരു കൂട്ടുകാരി വിളിച്ചിരുന്നല്ലോ, നമ്മൾ സ്വകാര്യ ചാനലിൽ കണ്ടു.
അതെ,
അപ്പോൾ ഈ കൂട്ടുകാരി തന്നെ പറയുന്നു, എടി എനിക്ക് പ്രശ്നമുണ്ട്, അപ്പോൾ നീ വിഷമിക്കേണ്ട എന്ന് കൂട്ടുകാരി ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവളിങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഇനി ഒരു പക്ഷേ ഇത് ആത്മഹത്യയാണോ എന്ന് ആർക്കറിയാം. ഇനി ഇത് അതിൻ്റെ ബാക്കി ഘട്ടങ്ങളൊക്കെ കഴിയുമ്പോഴല്ലേ അറിയാൻ പറ്റും. ചിലപ്പോൾ കെട്ടി തൂക്കിയതാണോ അല്ലെങ്കിൽ എന്താണെന്നുള്ളതൊക്കെ പിന്നീട് പോലീസ് കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. കാരണം ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പറഞ്ഞതുപോലെ കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ ഈ മേഖലകളിലൊക്കെയാണ് ഇത്തരത്തിൽ വലിയ സ്ത്രീധനത്തെ ചൊല്ലിയുള്ള പ്രശ്നങ്ങൾ. അങ്ങോട്ട് വടക്കേ മലബാറിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു സ്ത്രീധനത്തിൻ്റെ പേരിൽ വളരെ അപൂർവം. കണ്ണൂരിലൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ എന്നിരുന്നാൽ പോലും അത് അപൂർവങ്ങളിൽ അപൂർവമാണ്. അപ്പം ഈ പറഞ്ഞതുപോലെ ഇതിനൊരു പരിഹാരം കാണേണ്ടതുണ്ട്. ഇത് കൂടുതലും ഈ പറഞ്ഞതുപോലെ പെൺകുട്ടിയുടെ വീട്ടുകാർ തന്നെയാണ് ഇതിന് കൂടുതൽ വളമൊരുക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. തങ്ങളുടെ മകൾക്ക് ഏറ്റവും കൂടുതൽ സ്വർണം കൊടുക്കുക, ഏറ്റവും ഉയർന്ന കാറ് കൊടുക്കുക എന്നുള്ളൊരു മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാകേണ്ടത് അനിവാര്യം തന്നെയാണ്.
ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഉം.
ഈ വിവാഹത്തിന് മുമ്പേ ചില ക്രിസ്ത്യൻ വിവാഹമാണെങ്കിൽ ഒരു ക്ലാസ് കഴിഞ്ഞിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടേ കൊടുത്തു കഴിഞ്ഞാലാണ് പള്ളിയിൽ കല്യാണം നടത്തുക.
ഉം.
ഈ ക്ലാസ്സിന് പകരം ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന് പറഞ്ഞിട്ട് ജിയോ ബേബി സംവിധാനം ചെയ്തൊരു സിനിമയുണ്ട്.
ഉം.
ആ സിനിമ വിവാഹം കഴിയുന്നതിന് മുമ്പ് ഈ പെൺകുട്ടികളെ 2 തവണ കാണിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്.
ഉം. ഉം.
കാരണം അതിൽ നായിക എടുക്കുന്നൊരു വിപ്ലവകരമായൊരു തീരുമാനമുണ്ട്.
ഉം.
അതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല എങ്കിൽ ജീവിതത്തിൽ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും എന്നുറപ്പുണ്ടെങ്കിൽ, ഉറപ്പില്ലെങ്കിലും ആ അഡ്ജസ്റ്റ്മെൻറ്റിന് നിൽക്കാതെ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് വരിക എന്നൊരു തീരുമാനത്തിലേക്ക് സ്ത്രീകൾ, കുട്ടികൾ, പെൺകുട്ടികൾ എത്തേണ്ടത് വളരെ അനിവാര്യമായൊരു കാലമാണ്.
അതെ. ഉം.
അതിന് ഈ മരണങ്ങളൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ അതിനൊരു കാരണമായേക്കാം.
പ്രത്യേകിച്ച് ഇനിയുള്ള കാലഘട്ടത്തിൽ നല്ല വിദ്യാഭ്യാസം നേടുക, സ്വയം ഒരു ജോലി, സ്വന്തമായി നിൽക്കാൻ കഴിയുന്നൊരു ജോലി എല്ലാ പെൺകുട്ടികളും ഈ വീട്ടമ്മ എന്നതിന് ഉപരി ഒരു ജോലി കണ്ടെത്തുക, അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ വിടുന്നവരെ മാത്രം വിവാഹം കഴിക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഒരു സന്ദേശം എന്ന രീതിയിൽ തന്നെ പറയാം. കാരണം ജോലിക്ക് ഇപ്പം കല്യാണത്തിന് നിശ്ചയിക്കുമ്പോൾ അറിയാമല്ലോ, ഞാൻ ജോലിക്ക് പോകും, അത് ബുദ്ധിമുട്ടുണ്ടോ എന്നാദ്യം ചോദിച്ചു. ബുദ്ധിമുട്ട് ഉണ്ടെന്ന് പറയുന്നെങ്കിൽ ആ വിവാഹത്തിൽ നിന്ന് പിന്മാറുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.